karuthamuthu പരമ്പരയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് Premi Vishwanath. ഇപ്പോൾ മലയാളത്തിലത്ര സജീവമല്ലെങ്കിലും തമിഴിലും തെലുങ്കിലുമൊക്കെ നിറസാന്നിധ്യമാണ് Premi. സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുകയാണെങ്കിലും Premi വിശ്വനാഥിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. പേഴ്സണൽ കാര്യങ്ങളൊന്നും നടി തുറന്നു സംസാരിക്കാറില്ലെന്നതാണ് വസ്തുത. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഒരു ആസ്ട്രോളജറായ വിനീത് ഭട്ട് എന്നയാളെ നടി വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിൽ നടിക്കൊരു മകനുമുണ്ട്. ടീനേജ് പ്രായമൊക്കെ മറികടന്ന മകന്റെ പേര് മനുജിത്ത് എന്നാണ്. ഇടയ്ക്കിടെ മകനോടൊപ്പം ചേർന്ന് രസകരമായ റീൽസ് നടി ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നാണ് നടി ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. സത്യത്തിൽ വീഡിയോ കണ്ട ആരാധകർ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. പ്രേമിക്ക് ഇത്രയും വലിയ മകനുണ്ടോ എന്ന ആശ്ചര്യമാണ് പലരും പ്രകടിപ്പിച്ചത്. കാരണം കാഴ്ചയിൽ നടിയേക്കാളും ഹൈറ്റും സിക്സ് പാക്ക് ബോഡിയുമൊക്കെയുള്ള മകൻ ഒരു യുവാവിനെ പോലെയുണ്ട്. ഇരുവരും അമ്മയും മകനുമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് കൂടുതലായും നടിയുടെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നതും.